നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ എങ്ങനെയെങ്കിലും സമസ്തയെ പുകഴ്ത്തി തങ്ങളുടെ കൂടെ നിർത്തുക എന്നുള്ള ലക്ഷ്യത്തിലാണ് പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഉള്ളത്. കേരളത്തിന്റെ സാംസ്കാരിക സാമൂഹിക മേഖലയിൽ കലർന്നൊഴുകുന്ന പ്രസ്ഥാനമാണ് സമസ്ത എന്നാണ് പിണറായി പറയുന്നത്. സമസ്ത ചരിത്രം കോഫി ടേബിൾ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ സംസാരിക്കവെയാണ് പിണറായി ഇത്ര വളരെ ഭംഗിയായി സമസ്തയെ പുകഴ്ത്തിയത്. സമൂഹത്തിന് വെളിച്ചം നൽകാൻ കഴിയാത്ത സംഘടനകൾക്കാണ് നിലനിൽപ്പില്ലാത്തതെന്നാണ് പിണറായിയുടെ ഭാഷ്യം. സമസ്ത അങ്ങനെയല്ല, വിയോജിപ്പ് രേഖപ്പെടുത്താനുള്ള ജനാധിപത്യ ഇടം സമസ്തയിലുണ്ടെന്നും ചുരുക്കം ചില രാഷ്ട്രീയ പാർട്ടികളിൽ പോലും അത് കാണുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തിരുത്തൽ വേണ്ടവ തിരുത്തി മുന്നേറാൻ ഇനിയും ഇവർക്ക് സാധിക്കുമെന്നാണ് മുഖ്യമന്ത്രിയുടെ കണ്ടുപിടുത്തം. ജമാഅത്തെ ഇസ്ലാമി നിലമ്പൂരിൽ UDF ഇന് പിന്തുണ പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് സമസ്തയെ കയ്യിലെടുക്കാൻ പിണറായിയുടെ ഈ പൊടിക്കൈകൾ. നേരത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ച് UDF നടപടിയെ സമസ്ത കാന്തപുരം വിഭാഗം ശക്തമായി എതിർത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി സമസ്ത വേദിയിലെത്തിയത്. സമസ്തയില്ലാത്ത കേരളത്തെക്കുറിച്ച് ചിന്തിക്കാനേ കഴിയില്ല എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രസ്താവന. പച്ചവെള്ളത്തിന് തീപിടിക്കുന്ന വർഗീയതയുള്ള കാലത്ത് സമസ്തയുടെ സാന്നിധ്യം ആശ്വാസമാണത്രേ. സമസ്ത പേറുന്നത് പാരമ്പര്യ ഇസ്ലാമിന്റെ യഥാർത്ഥ സന്ദേശം. ഇതുവരെയും അവർ വിദ്വേഷ പ്രചാരണം നടത്തിയിട്ടില്ല പോലും. മനുഷ്യരെ കൂട്ടി നിർത്താനാണ് എക്കാലത്തും സമസ്ത ശ്രമിച്ചതെന്നൊക്കെയാണ് പ്രതിപക്ഷ നേതാവിന്റെ കണ്ടുപിടുത്തൽ. ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തെ ന്യായീകരിച്ച വി ഡി സതീശനെതിരെ പല കോണുകളിൽ നിന്ന് വിമർശനം ശക്തമാകുന്ന വേളയിലാണ് അദ്ദേഹത്തിന്റെ സമസ്ത അനുകൂല പരാമർശം. സമസ്തയെ കൂടി ഒപ്പം നിർത്താൻ സാധിച്ചാൽ നിലമ്പൂരിൽ മുന്നേറ്റം ഉറപ്പാക്കാമെന്നാണ് UDF ക്യാമ്പിന്റെ ഒരു കണക്ക് കൂട്ടൽ. എന്നാൽ അതൊരിക്കലും എളുപ്പമല്ലെന്നും അവർക്ക് ഉത്തമ ബോധ്യമുണ്ട്. അതിലാണ് വി ഡി സതീശൻ തന്നെ നേരിട്ട് രംഗത്തിറങ്ങുന്നത്. അതിനിടെ സമസ്ത ഒരു തുറന്ന പുസ്തകമായിരുന്നു എന്ന് സംഘടനയുടെ പ്രസിഡന്റായിട്ടുള്ള ജിഫ്രി മുത്തുകോയ തങ്ങൾ ഇന്ന് പറഞ്ഞത്. ഒരു പെറ്റി കേസ് പോലും സമസ്തയുടെ പേരിൽ ഇല്ലത്രേ. വർഗീയ കലാപമോ അനൈക്യമുണ്ടാക്കാനുള്ള പ്രവർത്തനമോ തങ്ങളുടെ ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂരിൽ Jamaat-e Islami welfare party, P D P എന്നിവയുടെ പിന്തുണയിൽ ഇരു മുന്നണികളും തമ്മിൽ തർക്കം മുഴുകുമ്പോഴാണ് ജിഫ്രി കോയ തങ്ങളുടെ പ്രതികരണം. അതിനിടെ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സ്കൂൾ സമയമാറ്റത്തിൽ സമസ്ത ഉൾപ്പെടെ എതിർപ്പ് ഉന്നയിച്ചത് സർക്കാരിന് തലവേദനയായി മാറുമെന്ന് ഉറപ്പാണ്. വിഷയം പുനഃപരിശോധിക്കണമെന്നും മതപഠനം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും സമസ്ത ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതോടെ തീരുമാനത്തിൽ സർക്കാരിന് ഒരു കടുംപിടുത്തവും ഇല്ലെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി തന്നെ പറയുന്നത്. അപ്പൊ സമസ്ത പറഞ്ഞാൽ അനുകരിക്കുകയല്ലാതെ, സമസ്ത പറഞ്ഞാൽ അത് അംഗീകരിക്കുകയല്ലാതെ അതുപോലെ ചെയ്യുകയല്ലാതെ വേറെ വഴിയൊന്നും പിണറായി വിജയനുമില്ല. എങ്ങനെയായാലും ഇരു പാർട്ടികളും ചേർന്ന് സമസ്തയെ കൂടെ നിർത്താനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ അപ്പുറത്ത് bjp വളരെ കൃത്യമായ പ്ലാനിങ്ങോടെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ നടത്തുന്ന സോപ്പിടൽ പരിപാടികളും പൊടിക്കൈകളും എല്ലാം വേസ്റ്റ് ആകുമെന്ന കാര്യം തെരഞ്ഞെടുപ്പ് നടന്ന് ജൂൺ പത്തൊമ്പതിനാണ് തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് നടന്ന് ഒരു കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ അറിയാം ഈ ഇട്ട സോപ്പിടലൊക്കെ വെറുതെയായി പോയി എന്നുള്ള കാര്യം. എന്തായാലും പിണറായി വിജയനും വി ഡി സതീശനും മത്സരിച്ച് തന്നെ സമസ്തയെ കയ്യിലെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.